tasty കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിടാം കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് കടല ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചതാണ്. അതൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തു. അപ്പോൾ ഞാൻ കുതിർത്താൻ വെക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടാണ് കുതിർത്താൻ വെക്കുക കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ആയി വന്നപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് 1 സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ് കേട്ടോ. അത് പൊട്ടി വരട്ടെ. അപ്പോൾ 2 സബോള, പിന്നെ അതുപോലെ ഒരു 10 വെളുത്തുള്ളി, ഇത് രണ്ടാണ് ഞാൻ വഴറ്റാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കുതിർത്താൻ വെക്കുമ്പോൾ തന്നെ ഒരു സ്വല്പം ഉപ്പിട്ട് കടല വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് നമ്മൾ കടല വേവിക്കുമ്പോൾ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. വെറുതെ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ട് വെക്കണേക്കാളും കൂടുതൽ ടേസ്റ്റാണ് ഒരു സ്വല്പം ഉപ്പ് നമ്മൾ തലേദിവസം കുതിർത്താൻ വെക്കുമ്പോൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതൊരു ടിപ്പായിട്ട് എടുത്താൽ മതി. അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വെറുതെ വെള്ളത്തിലിട്ട് വെക്കണതും സ്വല്പം ഉപ്പ് ചേർത്ത് വെക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പിറ്റേ ദിവസം വെക്കുമ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഞാനങ്ങനെ വേവിച്ച് വെച്ച കടലയാണ് അത്യാവശ്യം നന്നായി വെന്തുണ്ട്. ഞാൻ കാണിച്ചില്ല എന്നുള്ളത്. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേപ്പിലിട്ട് കൊടുക്കാം. അത്യാവശ്യം നന്നായി വേപ്പിലിടുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. നമ്മൾ നാടൻ കറികളല്ലേ, അപ്പോൾ അതിനൊക്കെ വേപ്പില വളരെ നല്ലതാണ്. അപ്പോൾ അത് നന്നായി ഇളക്കി അതൊന്ന് മൊരിച്ചെടുക്കുക. അത് നന്നായി വരുമ്പോൾ നമുക്കൊരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു 5-10 വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. വെളുത്തുള്ളി എപ്പോഴും കടലയൊക്കെ ഗ്യാസൊക്കെ വരാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഈ വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ചില ഇൻഗ്രീഡിയൻസൊക്കെ ചേരുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കൂടണത്. ഇപ്പോൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് അത്ര എരിവുണ്ടാവില്ല, എന്നാൽ കളറുണ്ടാവും. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് ഗരം മസാല, അത് ഞാനിവിടെ പൊടിച്ചതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ആ പച്ചമണം നിന്നാൽ ആ കറിയുടെ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ആ ഞാൻ വെച്ചിരുന്ന മല്ലിയുടെ ഒരു സ്വല്പം ഇട്ട് കൊടുത്താണ്. അതും അപ്പോൾ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കടല, അപ്പോൾ അതിലൊരു സ്വല്പം ചാറുണ്ടാവുന്നത് നല്ലതാണ്. എന്താണെന്നറിയാം, നമുക്കത് പറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ മുളകിലും ഇതിലൊക്കെ കിടന്നിട്ട് ഈ മസാലയിൽ കിടന്നിട്ട് ഈ കടല നന്നായി പറ്റി വരണം. അപ്പോൾ ഞാൻ ഇനിയത് ഈ ചാറിൽ ഒന്നും കൂടി ഇട്ട് പറ്റിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. നമുക്ക് ചാറായിട്ട് എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. പക്ഷെ ഇങ്ങനെ ഒന്ന് പറ്റിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ചാറൊന്നും ഇല്ലാതെ ആയിട്ട് അപ്പം ഞാൻ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തു. മല്ലിയിലയൊക്കെ നമ്മൾക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിലുള്ള കാരണം ഞാനങ്ങനെ ഇടണമെന്ന് മാത്രം. ഇതൊക്കെ ചെല്ലണത് നല്ലതാണ്. നമ്മൾ മല്ലിയില അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ച്, പക്ഷേ ഇലയാണല്ലോ, അപ്പോൾ അതൊക്കെ ചെല്ലുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ മിക്ക കറിയിലും മല്ലിയിലയൊക്കെ ഇടണത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റായിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഇപ്പോൾ പുട്ട്, കടല, അപ്പം, ചോറ് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാം. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.